നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി സകല ജാതികൾക്കും സകല വംശങ്ങൾക്കും വേണ്ടി ദൈവം ഒരുക്കിയ ഒരു വിരുന്നിനെക്കുറിച്ച് പറയുന്നുണ്ട്. വചനം പറയുന്നത്, മേധസ് നിറഞ്ഞ മൃഷ് മൃഷ്ടാന ഭോജനം കൊണ്ടും മട്ട് നീക്കി തെളിച്ചെടുത്ത വീഞ്ഞുകൊണ്ടുമുള്ള ഒരു വിരുന്ന്. ഹല്ലേലൂയ. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം അതിൻ്റെ ആറ് വായിക്കുമ്പോൾ, സൈന്യങ്ങളുടെ യഹോവ ഈ പർവ്വതത്തിൽ സകല ജാതികൾക്കും മൃഷ്ടാന ഭോജനങ്ങൾ കൊണ്ടും മട്ടൂറിയ വീഞ്ഞുകൊണ്ടും ഒരു വിരുന്ന് കഴിക്കും. യേശു ജനിക്കുന്നതിന് മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുകയാണ്. ഇരുപത്തഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ ആറ് വായിക്കുമ്പോൾ പറയുന്നത്, സൈന്യങ്ങളുടെ യഹോവ ഈ പർവ്വതത്തിൽ സകല ജാതികൾക്കും മൃഷ്ടഭോജനങ്ങൾ കൊണ്ടും മട്ടൂറിയ വീഞ്ഞുകൊണ്ടും ഒരു വിരുന്ന് കഴിക്കും. മേധസ് നിറഞ്ഞ മൃഷ്ടാന ഭോജനങ്ങൾ കൊണ്ടും മട്ട് നീക്കി തെളിച്ചെടുത്ത വീഞ്ഞുകൊണ്ടുമുള്ള വിരുന്ന് തന്നെ. ഇത് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ കർത്താവിൻ്റെ കാൽവരിയിലെ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രവാചകൻ പറയുന്നത് ആ മരണത്തെ വിരുന്ന് എന്നാണ് പറയുന്നത്. സകല ജാതികൾക്കും വേണ്ടി, സകല വംശങ്ങൾക്കും വേണ്ടി ദൈവം ഒരുക്കിയ ഒരു വിരുന്ന് എന്നാണ് പറയുന്നത്. അതോ മേധസ് നിറഞ്ഞ മൃഷ്ടാന ഭോജനം എന്ന് പറയുന്നത് കർത്താവിൻ്റെ ശരീരത്തെക്കുറിച്ചും മട്ട് നീക്കി തെളിച്ചെടുത്ത വീഞ്ഞ് എന്ന് പറയുന്നത് കർത്താവിൻ്റെ രക്തത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ആമേൻ. സകല ജാതികൾക്കും വേണ്ടിയിട്ട് ദൈവം ഒരുക്കിയ ഒരു വീഞ്ഞാണ്, ഒരു വിരുന്നാണ് കാൽവരിയിലെ യേശുവിൻ്റെ മരണം. ആ മരണത്തിലൂടെ ഹല്ലേലൂയ നമുക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ചും ഈ വചനം പറയുന്നതുണ്ട്. അതിൻ്റെ താഴോട്ട് വായിക്കുമ്പോൾ പറയുന്നത്, സകല വംശങ്ങൾക്കും ഉള്ള സകല വംശങ്ങൾക്കുമുള്ള മൂടുപടവും സകല ജാതികളുടെയും മേൽ കിടക്കുന്ന മറവും അവൻ ഈ പർവ്വതത്തിൽ വെച്ച് നശിപ്പിച്ചു കളയും. അന്ന് ആ വിരുന്ന് കഴിക്കുന്ന നാളിൽ സകല വംശങ്ങളുടെ മേൽ കിടക്കുന്ന മൂടുപടം, ആ അന്ധത മാറിപ്പോകും. സകല വംശങ്ങളുടെ മേലും ജാതികളുടെ മേലും കിടക്കുന്ന ആ മറവ്, ആ മരണം നീങ്ങിപ്പോകും. അവൻ സദാ സകല ജാതികളുടെ മേൽ കിടക്കുന്ന മറവ് നീക്കും. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. ആമേൻ. യേശു കർത്താവിൻ്റെ ആ മരണത്തിലൂടെ, ആ വിരുന്ന് കഴിയുന്നതിലൂടെ ഹല്ലേലൂയ സകല ജാതികളുടെ മേലും കിടക്കുന്ന ആ മരണം നീങ്ങിപ്പോകും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കും. യേശു കർത്താവിൻ്റെ മരണത്തിലൂടെ, യേശുവിൻ്റെ മരണത്തിൽ വിശ്വസിച്ച് ഹല്ലേലൂയ യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർക്ക് അവരുടെ കണ്ണുനീർ എന്നേക്കുമായി നീങ്ങിപ്പോകും. ഹല്ലേലൂയ. ഇതാ എന്നിട്ട് സകല സകല ജാതികളും പറയും, ഇതാ നമ്മുടെ ദൈവം, അവനെ അത്രേ നാം കാത്തിരിക്കുന്നത്, അവൻ നമ്മെ രക്ഷിക്കും, അവൻ തന്നെ യഹോവ, അവനെ അത്രേ നാം കാത്തിരിക്കുന്നത് എന്ന് സകല ജാതികളും പറയുമെന്ന് വചനം പറയുന്നു.
പുതിയ നിയമപുസ്തകത്തിൽ യേശുവിൻ്റെ പേര് ഇമ്മാനുവേൽ എന്നാണ്. ഇമ്മാനുവേൽ എന്ന് പറയുന്നത് ദൈവം നമ്മോട് കൂടെ. യേശു നമ്മുടെ രക്ഷകനാണ്. യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്ന് വചനം പറയുന്നു. ആമേൻ. യേശു നമ്മുടെ രക്ഷകനാണ്. സകല ജാതികളും പറയും, ഇതാ എൻ്റെ രക്ഷകനെന്ന്. വചനം പറയുന്നത് യേശു യേശു കർത്താവിൻ്റെ മരണത്തിലൂടെ പിശാച് നമ്മിൽ നിന്ന് അപഹരിച്ചെടുത്ത സകലതും യേശു കർത്താവിൻ്റെ മരണത്തിലൂടെ നമുക്ക് ദൈവം അത് വീണ്ടെടുത്ത് തന്നിരിക്കുകയാണ്. മാർക്കോസിൻ്റെ സുവിശേഷം നാൽ സോറി മാർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴ് വായിക്കുമ്പോൾ, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ആ അവൻ്റെ വീട്ടിൽ കിടന്ന് അവൻ്റെ കോപ്പ് കവർന്നു കളവാൻ ആർക്കും കഴിയുകയില്ല. ആമേൻ. പിശാച് നമ്മളിൽ നിന്ന് സകലതും അപഹരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദൈവത്തിന് തിരിച്ചു തരണമെങ്കിൽ യേശുവിൻ്റെ മരണം അത് നിശ്ചയമായി നടക്കേണ്ട കാ നടക്കേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് കാൽവരിയിൽ സ്വന്തം പുത്രനെ തന്നെ നമുക്ക് വേണ്ടി തന്നത്. ആ പുത്രൻ്റെ രക്തത്തെ നമുക്ക് തന്നത്, ആ പുത്രൻ്റെ ശരീരത്തെ നമുക്ക് തന്നത്. ആ ശരീരത്തിലൂടെ, അവൻ്റെ കർത്താവിൻ്റെ രക്തത്തിലൂടെ മാത്രമേ ആ പിശാചിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ട് സകലതും വീണ്ടെടുക്കുവാൻ കഴിയത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് സ്വന്തം പുത്രനെ തന്നെ കാൽവരിയിൽ ദൈവം യാഗമാക്കി മാറ്റിയത്. അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും അത് രക്ഷയായി മാറും. അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും, ആ ആ മരണത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഏവർക്കും അവരുടെ കുടുംബത്തിലായിരിക്കുന്ന ആ ശാപം, ആ പാപം, ആ ആ പാരമ്പര്യമായിട്ടുള്ള സകല രോഗങ്ങളും അവൻ തുടച്ചു നീക്കുക തന്നെ ചെയ്യും. പിശാചിന് ഇനി നമ്മുടെ ഭവനത്തിൽ സ്ഥാനമില്ല. കാരണം കാൽവരിയിൽ, ഹാലേലൂയ, ആ പർവ്വതത്തിൽ ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഒരു യാഗം കഴിച്ചു. ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഒരു വിരുന്ന് കഴിച്ചു. ദൈവം നമുക്ക് വേണ്ടിയിട്ട് സ്വന്തം പുത്രനെ തന്നെ തന്നു. നമ്മെ സ്നേഹിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഹാലേലൂയ ആ ഒരു പ്രദർശനമാണ് യേശു കർത്താവിൻ്റെ മരണം. അവനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. നമ്മെ ദൈവം സ്നേഹിച്ചത് ഹല്ലേലൂയ സ്വന്തം പുത്രനെ തന്നെ തന്ന് നമ്മെ സ്നേഹിച്ചു. എന്തിനാണ്? നാം നശിച്ചു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്, നാം നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്.
കാൽവരിയിൽ സ്വന്തം പുത്രനെ കൊടുത്ത്, സ്വന്തം പുത്രനെ തന്നെ അറുത്ത് ദൈവം ഹല്ലേലൂയ നമുക്ക് വേണ്ടിയിട്ടൊരു വിരുന്ന് കഴിച്ചു എന്ന് ഈ വചനം പറയുന്നു. അത് പഴയ നിയമപുസ്തകത്തിൽ യേശു ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുന്നേ തന്നെ യേശുവിനെക്കുറിച്ച് പറയുന്ന വാക്കുകളാണിത്. ഹല്ലേലൂയ. നിങ്ങളത് വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ ലൈഫിൽ ദൈവം വൻ കാര്യങ്ങളെ ചെയ്യട്ടെ. നിങ്ങളുടെ ലൈഫിലായിരിക്കുന്ന എല്ലാ പിശാച് കവർന്നെടുത്തതെല്ലാം, പിശാച് അപഹരിച്ച സകലതും ദൈവം നിങ്ങൾക്ക് മടക്കി തരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. God bless you.